എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. പഴയ പോലെ തന്നെ നമ്മൾ വീണ്ടും ഒരു വീടെടുക്കാൻ പോകണ്ട പന്തലിൻ്റെ. അത് ഫുള്ള് വർക്ക് കഴിഞ്ഞ പന്തലിൻ്റെ വീഡിയോയാണത്. ഇതെടുക്കാനുള്ള കാരണം എന്താണെന്നറിയോ? നമ്മളിപ്പോൾ നിലവിൽ എൻ്റെ ചാനലിൽ കൂടെ എല്ലാ എന്ത് സംശയമാണെങ്കിലും ഞാൻ അപ്പോൾ യൂട്യൂബിലിടും. അത് സത്യമാണോ നുണയാണെന്നുള്ളത് നിങ്ങൾക്കറിയണം. അതിനാണ് ഈ വീഡിയോ. എന്താ കാര്യം എന്നറിയോ? ഇപ്പോൾ ആയിക്കോട്ടെ, ഇപ്പോൾ നല്ല തിരക്കുണ്ടെന്ന് സൺഡേ ആണ്. അത് കാരണം ഫുൾ ഫുൾ തിരക്കാണ്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇന്ന് മുതൽ അവിടെ നിന്ന് അങ്ങോട്ട് തിരക്കാവും. ഇനി പിന്നെ കാര്യത്തിലേക്ക് വരാം. അതായത് നമ്മുടെ വീട്ടിലെ കമൻറ്റ് വന്നത് എങ്ങനെയാണെന്നറിയോ? ഈ പന്തൽ പണിക്കാർ തന്നെയാണ് ഉത്രാളിക്കാവിൽ പന്തലിടുന്നത്, ആരാധന പന്തൽ വർക്ക് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ nenmaravela ഇത് ഞങ്ങളുടെ ആൾക്കാർ തന്നെയാണ് പന്തലിടുന്നത്. ഞാൻ അപ്പോൾ വലിയ പുതുമയൊന്നുമില്ല. ഇതേ ഹൈറ്റ് നമ്മുടെ പറഞ്ഞിട്ടാ. നിങ്ങൾ ഒന്നും മനസ്സിലാക്കേണ്ട സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹൈറ്റ് kerala ത്തിൽ ഒരു പന്തലും ഉണ്ടാവില്ല. കാരണം ഇതിൻ്റെ ബാക്കിൽ മൊത്തം തേക്ക് മരങ്ങളാണ്, ഫുൾ തേക്ക്. പിന്നെ ഇത് റോഡിൻ്റെ തൊട്ട് സൈഡാണ്, അതായത് ബ്ലോക്കില്ലാത്ത രീതിയിലാണ് ഈ പന്തൽ. അപ്പം മണ്ണ് നല്ല ഉറപ്പുണ്ട്. ഏ അപ്പോൾ ഈ പന്തലെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ തേക്ക് മരത്തിൽ വലിച്ച് കെട്ടും. കണ്ട കയറ് കയറൊക്കെ പോകണ, ഇത് ഫ്രണ്ടിലേക്ക് വലിച്ച് കെട്ടത് കണ്ട കയറ് രണ്ട് സൈഡും. ഇനി ഇതേപോലെ ഇഷ്ടംപോലെ ബാക്കിലേക്ക് തേക്ക് മരത്തിൽ മറ്റേ വലിച്ച് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ എവിടേക്ക് അനങ്ങില്ല. അതുകൊണ്ടാണ് അവരിപ്പോൾ ഏറ്റവും ടോപ്പിൽ ഈ മറ്റേ ആ കൂച്ചം കാണണ്ട, അത് ഇരുപത്തഞ്ചടിയാണ്. അത് അഡീഷണൽ കെട്ടിപ്പൊക്കിയതാണ്. കാരണം അവർക്ക് നല്ല ഉറപ്പുണ്ട് വീഴില്ല എന്നുള്ളത്. എത്ര കാറ്റ് പിടിച്ചാലും വീഴില്ല എന്നുള്ള ഉറപ്പുള്ള കാരണമാണ് അവരത് കെട്ടിപ്പൊക്കിയത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് kerala ത്തിലെ ഏറ്റവും വലിയ ആനപ്പന്തൽ നമ്മുടെ നെന്മാറ ദേശക്കാർ തന്നെയാണ്. അതിൽ ഒരു തർക്കവും ഇനി നിങ്ങൾക്ക് kerala ത്തിൽ ആർക്കും വേണ്ട. പിന്നെ ഉത്രാളിക്കാവിൽ പന്തലിടുന്നത് കണ്ടത്തിലാണ്. അപ്പോൾ കണ്ടത്തിൽ പന്തലിടുമ്പോൾ ഇപ്പോൾ നമ്മുടെ വല്ലങ്ങി ദേശക്കാരൻ കണ്ടത്തിലെ പന്ത് മറ്റേ പന്തൽ. അപ്പോൾ വല്ലങ്ങി ദേശത്തിൽ പന്തലിടുമ്പോൾ ഒരുപാട് ഹൈറ്റ് പൊക്കിക്കഴിഞ്ഞാൽ പിടിച്ച് കെട്ടാനുള്ള ഒരു ഇതൊന്നുമില്ല. കുറേ ഒരു സ്റ്റേ കമ്പിയിൽ കെട്ടി നിർത്തുന്നല്ലാതെ വേറെ വേറെ മാർഗ്ഗങ്ങളില്ല. അതേപോലെ തന്നെ ഉത്രാളിക്കാവിലും. ഇപ്പോൾ നിങ്ങൾ ഉത്രാളിക്കാവിൽ പന്തലിടുമ്പോൾ കണ്ടത്തിൽ പന്തലിടുമ്പോൾ എന്താ സംഭവിക്കുക? എവിടെയും വലിച്ച് സ്റ്റേ വലിച്ച് കെട്ടാൻ പറ്റില്ല, കാറ്റ് വന്നാൽ പിടിക്കും. ഇത് അങ്ങനെയല്ല. ഇത് ബാക്കിൽ ഇഷ്ടംപോലെ തേക്ക് മരങ്ങളുണ്ട്, അതിൽ തന്നെ പിടിച്ച് കെട്ടണത്. അപ്പോൾ നമുക്ക് കാറ്റ് പിടിച്ചാലും മറിഞ്ഞു പോകുന്നുള്ളൊരു പേടി വേണ്ട. അതല്ലാതെ അവർ അഡീഷണൽ ഇരുപത്തഞ്ചടി മറ്റേ കെട്ടിപ്പോക്കില്ലല്ലോ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്, നെന്മാറ പന്തലാണ് ഇപ്പോൾ kerala ത്തിലെ ഏറ്റവും വലിയ ആനപ്പന്തൽ. ഞാൻ നിങ്ങളെ കമൻറ്റ് ഇട്ടത് കൊണ്ടാണ് ഞാൻ അവർക്ക് ഇതിൻ്റെ സത്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഒരു തർക്കത്തിന് ഞാനില്ല. അപ്പോൾ നെന്മാറ നാളെ മുതൽ ലൈറ്റ് ഓണാക്കും. ഒന്നും രണ്ടും മൂന്നും വേല, നാലാം തീയതിയും ഈ പന്തൽ ലൈറ്റ് ഇടും. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, പറ്റില്ല ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നല്ല നല്ല കമൻറ്റുകൾ വരട്ടെ, എന്നിട്ട് വേണം വീഡിയോ ഒന്നും കൂടെ ഭംഗിയാക്കാൻ. അപ്പോൾ വേറെ വീഡിയോയിൽ കാണാം.